അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് chicken loaded fries ആണ്. നമ്മൾ സാധാരണ ഇത് റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ടാണ് കഴിക്കാറ്. നമുക്കിനി ഇത് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 300 ഗ്രാം ബോൺലെസ് chicken ചെറുതായി മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് ഗാർലിക് പൗഡർ, അര ടീസ്പൂണ് ജിഞ്ചർ പൗഡർ, അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മസാലയെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് ചിക്കനിലൊക്കെ നല്ലപോലെ പിടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മസാല നല്ലപോലെ കുഴച്ച് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാവൂ. മുട്ട നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണ് മൈദയും 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഓരോ chicken പീസിലും നല്ലപോലെ കവർ ചെയ്യുന്ന വിധത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. മൈദയും കോൺഫ്ലവറൊക്കെ നല്ലപോലെ കുഴച്ച് ഓരോ chicken പീസിലും ഇതുപോലെ കോട്ട് ചെയ്യുന്ന വിധത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കവർ ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് french fries. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഫ്രോസൺ fries ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് ഫ്രോസൺ fries ഇല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉരുളക്കിഴങ്ങ് നേർങ്ങനെ കട്ട് ചെയ്ത് നല്ലപോലെ തണുത്ത വെള്ളത്തിൽ കഴുകി ഒരു തുണിയെടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കോൺഫ്ലവറും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ recipe ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Kannur Grandma cooking French fry recipe എന്നുള്ളത് ടൈപ്പ് ചെയ്താൽ ചിലപ്പോൾ അത് കിട്ടും. അപ്പം അങ്ങനെയെങ്കിൽ അത് കണ്ടു നോക്കാം. fries റെഡി ആയിട്ടുണ്ട്. നമുക്ക് chicken fry ചെയ്തെടുക്കണം. അപ്പോൾ chicken fry ചെയ്യാൻ വേണ്ടി ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കനില്ലേ, അത് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. chicken ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം 3 മിനിറ്റിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കാവൂ. അപ്പം നമ്മൾ അടിഭാഗം നല്ലപോലെ കുക്കായിട്ടുണ്ടാകും. നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ഫ്രൈ ചെയ്താൽ നല്ലപോലെ എല്ലാ ഭാഗവും നല്ല ക്രിസ്പിയായി ഫ്രൈ ആയി കിട്ടും. ചിക്കനൊക്കെ വളരെ ചെറിയ പീസായി മുറിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പം നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
chicken fry ആയി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് വെക്കാം. ഇനി നമുക്ക് ചീസ് സോസ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുത്തിട്ട് മൈദൻ്റെ പച്ചമണം പച്ചച്ചോയും മാറുന്ന വരെ 1-2 മിനിറ്റ് ചെറിയ തീയിൽ ഇതുപോലെ ഇളക്കി കൊടുക്കുക. മൈദൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കപ്പ് പാലാണ്. അപ്പം അത് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് കട്ടയില്ലാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പം മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കട്ടിയായി വരും. മൈദയും പാലൊക്കെ കൂടി നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു നുള്ള് ഒറിഗാനോ, അത് ഓപ്ഷനിലാണ്, ഇല്ലെങ്കിൽ ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിലാവുമ്പം ഇതിലേക്ക് ഞാനൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ ചീസ് ചേർക്കുന്നതാണ്, അതുകൊണ്ട് ഉപ്പ് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ രണ്ടും ഞാൻ സ്ലൈസ് ചീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് മൊസറേല ചീസോ ക്രീം ചീസോ ഏത് വേണമെങ്കിലും ചേർക്കാം, അല്ല ഇത് മൂന്നും ഒന്നിച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റാക്കിയെടുക്കാം. ഞാൻ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് frenchfries ആണ്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ സ്ലൈസ് ചീസ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച സോസ് ഒഴിച്ചു കൊടുക്കാം. സോസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച chicken ഇട്ട് കൊടുക്കാം. chicken ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചീസ് സോസില്ലേ, അത് ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മയോണൈസ് അല്ലെങ്കിൽ ഗാർലിക് സോസോ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാപ്സിക്കം ചെറുതായി മുറിച്ചതും കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഉള്ളിയും കാപ്സിക്കം ഒക്കെ കടിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റായിരിക്കും. ടൊമാറ്റോ കെച്ചപ്പ് ഇഷ്ടമാണെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഒറിഗാനോ ഒക്കെ ഇട്ട് കൊടുക്കാം. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒലിവ്, മൊസറല്ല ചീസൊക്കെ അതും ചേർത്ത് കൊടുക്കാം. നമ്മുടെ chicken loaded fries റെഡിയായി. ഇത് കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.